വീണ്ടും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് തമ്പലൈനിൽ കണ്ട പോലെ തന്നെ എൻ്റെ സർജറി സ്റ്റോറിയാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. ഇപ്പം ഏകദേശം ഒരു ഒന്നര കൊല്ലമാവണ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഇപ്പം അതെന്താണ് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സർജറി സ്റ്റോറിയൊക്കെ ഷെയർ ചെയ്തേക്കണത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്ത് വോയിസ് ഒട്ടും ക്ലിയർ ഒന്നല്ല. പിന്നെ അപ്പോൾ അതിനകത്ത് പറയണതിനകത്തൊക്കെ ഒന്നൊരു വ്യക്തതയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ കഴിഞ്ഞു പോയ സ്റ്റോ സർജറിയുടെ ആ ഒരു ഓർമ്മകളൊക്കെ നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ച്. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒട്ടും വീണ്ടും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു സമയമാണ് എൻ്റെ സർജറി ടൈം എന്ന് പറയണത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണല്ലോ ഞാൻ എൻ്റെ ശരീരത്തിൽ അങ്ങനെ ചെറിയൊരു മുഴയൊക്കെ കാണുന്നതും നമ്മ വേഗം കൊണ്ടുപോയി ഡോക്ടറിനെയൊക്കെ കാണിച്ച് നവംബർ ഇരുപത്തി രണ്ടാം തീയതി ചെറിയൊരു സർജറി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് ഒമ്പത് മണിയായപ്പോൾ എന്നെ റൂമിൽ നിന്ന് കൊണ്ടുപോയി എന്നോട് പറഞ്ഞു ഒരു ചെറിയൊരു ഇഞ്ചക്ഷൻ തരും, ഉറങ്ങിപ്പോവും, വൈകിട്ടാവുമ്പോഴേക്കും കണ്ണൊക്കെ തുറക്കുള്ളൂ കേട്ടോ എന്ന് പറയുന്നത് ചെറിയൊരു സർജറി ആയിരുന്നു. പറഞ്ഞ നേരം കൊണ്ട് ഒരു ഒന്നര രണ്ട് മണിക്കൂറത്തെ ഒരു സർജറി. പറഞ്ഞ നേരം കൊണ്ട് നമ്മളുടെ ആ ശരീരത്തിലുണ്ടായ ലമ്പൊക്കെ പുറത്തെടുത്ത് കഴിഞ്ഞിട്ട് ടെസ്റ്റിന് വിട്ട് ടെസ്റ്റിന് വിട്ട് നവംബർ ഒരു പത്ത് ഇരുപത് ദിവസമൊക്കെ ഉണ്ടായിരുന്നു ടെസ്റ്റിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ റിസൾട്ടിന് പോയേക്കണ ഒരു ടൈമിൽ ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ആശുപത്രിയിൽ നിന്ന് വീണ്ടും വിളിച്ച് വേറെ എന്തോ ഒരു ടെസ്റ്റ് കൂടിയും കൂടി ചെയ്യണം, കുറച്ചും കൂടി ഒന്ന് വെരിഫിക്കേഷൻ ചെയ്യാനുണ്ട്, എല്ലാ എന്ത് തരം ഇതാണെന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ കേൾപ്പിക്കാണ്ടാണ് എല്ലാം ഹൈഡ് ചെയ്തിട്ട് അനീഷേട്ടൻ ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ. പക്ഷെ നമ്മൾക്ക് അവരുടെ മുഖത്തൊന്ന് മനസ്സിലാവുമല്ലോ, ടെൻഷൻ വരുമ്പോൾ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ലേ നമുക്ക്. അപ്പം ഞാനെന്നോട് ചോദിച്ച് എന്തിനാണ് വിളിച്ചത്, ഇങ്ങനെ വീണ്ടും എന്തിനാണ് വേറെ വീണ്ടും ടെസ്റ്റ് ചെയ്യണത് എന്തിനാണെന്നൊക്കെ ചോദിച്ച് കഴിഞ്ഞപ്പോഴും ഏകദേശം എനിക്ക് എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന നമ്മ ഒട്ടും ആഗ്രഹിക്കാൻ ആഗ്രഹിക്കാത്ത സംഭവം എൻ്റെ ശരീരത്തിൽ വന്നിട്ടുണ്ടാന്നുള്ളൊരു സംശയം എനിക്ക് അന്ന് തുടങ്ങിയേ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കത് ടെസ്റ്റിന് വിട്ട സമയത്ത് എന്തോ ചെറിയൊരു പ്രശ്നം അവർക്ക് തോന്നിക്കഴിഞ്ഞപ്പം വേറൊരു അഡീഷണലായിട്ട് എന്തോ സർ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ച് അങ്ങനെ റിസൾട്ടൊക്കെ വന്നു. അപ്പോൾ റിസൾട്ട് വന്ന ദിവസം ഡോക്ടറിനെ വീണ്ടും പോയി കാണണം. നമ്മ അപ്പോഴേക്കും നമ്മുടെ ഈ ചെയ്ത് വെച്ച് വെച്ചാൽ ചെറിയൊരു മുറിവ്, ഒരു ഇത്രയും സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായുള്ളൂ ശരീരത്തിൽ. അതൊക്കെ ഉണങ്ങി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ വന്ന റിസൾട്ട് അന്ന് വേറെ കുഴപ്പമൊന്നുമില്ല, ഒരു ഫൈബ്രോയിഡാണെന്നും പറഞ്ഞിട്ടായിരുന്നു ആ റിസൾട്ട് എന്നുണ്ടെങ്കിൽ അത് അന്ന് തന്നെ അവിടെ വെച്ച് അവസാനിച്ചേനെ. അങ്ങനെ ഡോക്ടറിൻ്റെ റൂമിലൊക്കെ ചെന്നിരുന്ന് കുറേ നേരമൊക്കെ സംസാരിച്ച് ഡോക്ടറിൻ്റെ നോട്ടത്തിലും ഡോക്ടറിൻ്റെ ഭാവത്തിൽ നിന്നൊക്കെ ഈ കാര്യം വേഗം മനസ്സിലായി. കുറച്ച് നേരം ഇരുന്ന് റിലാക്സ് ചെയ്ത് ഇരിക്കാനൊക്കെ പറഞ്ഞ് ഡോക്ടറിനോട് പറഞ്ഞ്, നമ്മ ഇത് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു ഇതല്ല വന്നേക്കണത്, എത്രയും വേഗം കണ്ടുപിടിച്ചത് നിൻ്റെ ഒരു ഭാഗ്യം, അത് നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റിയത് അതെന്തോ ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ പോലും അതറിയില്ലായിരുന്നെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് പേടിക്കാനുണ്ടാന്ന് ചോദിച്ചാൽ പേടിക്കാനുണ്ട്, സംഭവം ഇരിക്കണോടത്തുനിന്ന് സ്പ്രെഡായി തുടങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. നേരെ മറിച്ച് ഞാനത് കണ്ടില്ല, കറക്റ്റ് ടൈമിന് അവിടെ ചെന്ന് ഡോക്ടറിനെ അടുത്ത് കാണിച്ചില്ലായിരുന്നെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പറഞ്ഞൊരു ടൈമും കൊണ്ട് എൻ്റെ ശരീരം മൊത്തം സ്പ്രെഡായി. പറഞ്ഞ നേരം കൊണ്ട് വേറെ ചിലപ്പോൾ ഒരു അറ്റാക്കാ അങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു അസുഖങ്ങളോ അങ്ങനെ വന്നു കഴിഞ്ഞ് നമ്മൾ അഡ്മിറ്റ് ചെയ്യണ സമയത്തെ നമ്മളിത് കണ്ടുപിടിക്കാൻ ചാൻസ് ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഡോക്ടർ പറയണത്. ഡോക്ടർ പറഞ്ഞ് വെച്ചുകൊണ്ട് നമുക്ക് നോക്കിയിരിക്കാനൊന്നും ഇനി ടൈമില്ല, തുറന്ന ആ ഭാഗത്ത് നിന്ന് വീണ്ടും സ്പ്രെഡായി പോയേക്കണോടത്തു നിന്നൊക്കെ നമ്മൾക്ക് നമ്മുടെ അതിൻ്റെ കോശങ്ങളെടുത്ത് കളയണം, അതിന് എത്രയും വേഗം അഡ്മിറ്റ് ആകാൻ പറ്റുമോ അത്രയും വേഗം അഡ്മിറ്റ് ആവണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എനിക്ക് ഈ എനിക്ക് ഈ ഒരു അസുഖമാണെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടായ മൈൻഡിൽ വന്നൊരു ഇതെന്ന് പറയാനായിട്ട് ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടിൽ നിൽക്കണ ഒരു ടൈമിലാണ് എൻ്റെ മൈൻഡിലോട്ട് ആദ്യം പോയത് ഒരു ഇതാണ്, ഇതിന് ഈ ഒരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ പൈസ പോണ വഴി അറിയൂല, അപ്പോൾ മെയിനായിട്ട് പൈസ വേണം. പൈസക്ക് അപ്പം എന്ത് ചെയ്യും, ഇനിയിപ്പോൾ അനീഷേട്ടന് അതൊരു ബാധ്യതയായി ബുദ്ധിമുട്ടായല്ല എന്നായിരുന്നു എൻ്റെ മനസ്സിലത്തെ ആദ്യം വന്നൊരു വിഷമം. എന്ത് ചെയ്യും, പൈസക്ക് പൈസ തന്നെ വേണ്ടേ. പിന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് കേട്ടെങ്കിലും ഞാനൊന്ന് ഇപ്പം സ്ട്രോങ് ആയിട്ട് തന്നെയായിരുന്നു ഞാൻ നിന്നേച്ചെങ്കിലും അനീഷേട്ടൻ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനീഷേട്ടൻ്റെ കണ്ണിൽ നിന്നൊക്കെ ഒഴുകാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനീഷേട്ടൻ്റെ ജീവിതത്തിൽ വന്നിട്ട് എൻ്റെ അനീഷേട്ടൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് പോഞ്ഞത് കാണണത് അന്നാണ്. ആ ഒരു ദിവസമാണ് ഞാൻ അനീഷേട്ടൻ കരയണത് കണ്ടത്. ഒരാണ് കരയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ മനുഷ്യനെ അതൊന്നും തോരം താങ്ങാൻ പറ്റാണ്ടാകുമ്പോഴാണ് ആണുങ്ങൾ മിക്കപ്പോഴും കരയുള്ളൂ. അനീഷേട്ടൻ കരഞ്ഞു കഴിഞ്ഞപ്പോൾ ശരിക്കും എന്താ പറയുക, ഞാൻ തകർന്ന് തരിപ്പണോ എന്ന് പറയാം. അനീഷേട്ടൻ കരയണ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഉള്ള ധൈര്യമൊക്കെ മുഴുവൻ ചോർന്നു പോയി. ഞാനും കരഞ്ഞു. രണ്ടുപേരും ഡോക്ടറുടെ മുമ്പിൽ നിന്ന് കരഞ്ഞപ്പോൾ പറഞ്ഞ് ഇനി കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, നമുക്കിതിനൊരു സൊല്യൂഷൻ വേഗം കാണണം. സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സർജറി മാത്രമേ ഉള്ളൂ.
അങ്ങനെ നമ്മ സെക്കൻഡ് സർജറിയിലോട്ട് കിടക്കുകയാണ്. സെക്കൻഡ് സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒമ്പതരക്ക് സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഡോക്ടർ പറഞ്ഞു. അത് എപ്പോൾ തീരുമെന്നതൊന്നും പറയാൻ പറ്റില്ല. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കമ്പ്യൂട്ടർ നമ്മളുടെ റിസൾട്ടുകൾ ലൈവായിട്ട് വേറെ ഹോസ്പിറ്റലിലോട്ട് നമ്മളുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ അപ്പം തന്നെ ഡോക്ടറിന് അപ്ഡേറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അതനുസരിച്ചിട്ടാണ് നമ്മളുടെ സർജറി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് കോശങ്ങൾ എവിടെയും വരെയൊക്കെ പോയിട്ടുണ്ട് അതിൻ്റെ ഉള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഡോക്ടറിന് അപ്ഡേറ്റ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കും ചെയ്യണ നേരത്ത്. അപ്പോൾ എവിടെ എത്രത്തോളം പോയേക്കണം അത്രത്തോളം എടുക്കണം. അപ്പോൾ അത് എന്തോരം പോയേക്കണമെന്നൊന്നും കൂടുതൽ ഡീപ്പായിട്ട് നമ്മളുടെ റിസൾട്ട് ഇല്ല ഇല്ല. കുറച്ച് കാര്യങ്ങളെ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞ് ഇത്ര സൈസിൽ ഇങ്ങനെ വരച്ചൊക്കെ കാണിച്ചു തന്നിട്ടാണ് ഡോക്ടർ എന്നെ വിശദമായിട്ട് എന്താ സംഭവം ചെയ്യാൻ പോണേന്നുള്ളതൊക്കെ പറഞ്ഞു. അങ്ങനെ ഡിസംബർ പതിനാറാം തീയതി ഡിസംബർ പതിനാറാം തീയതി രണ്ടാമത്തെ സർജറി ഒമ്പത് മണിയായപ്പോഴേക്കും എന്നെ റൂമിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് ഒമ്പതര മണിയായപ്പോഴേക്കും ഡോക്ടർ വന്ന് കുറേ നേരം ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് ആദ്യത്തെ സർജറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതവിടെ അവസാനിച്ചെന്നാണ് ഡോക്ടർ ഓർത്ത് വെച്ചത്. അപ്പോൾ ഡോക്ടർ പറയണത് നിനക്ക് വിഷമമുണ്ട് സങ്കടമുണ്ട് അതൊന്നും കുഴപ്പമില്ല, ഞാനിപ്പം തന്നെ നിന്നെ റെഡിയാക്കി എടുക്കാം, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എവിടെ ഏതെന്ന് എന്നുള്ളത് കണ്ടിട്ട് നീ പറയണോട്ടാന്നൊക്കെ പറഞ്ഞ് ധൈര്യമൊക്കെ തന്ന് ഡോക്ടർ പറഞ്ഞ്. ഒരു ഒമ്പതര മണിയായപ്പോഴേക്കും ഡോക്ടറൊക്കെ വന്നിരുന്ന് കുറച്ചൊക്കെ സംസാരിച്ച് നമ്മ ഓപ്പറേഷൻ തിയേറ്ററിൽ ടേബിളുമ്മ കിടക്കുമ്പോൾ ഓൺലൈൻ വർത്താനമൊക്കെ പറഞ്ഞ് കൂളാക്കി ഡോക്ടർ പറഞ്ഞ് ഇഞ്ചക്ഷൻ തരാൻ പോവുകയാണ്, ഇനിയിപ്പം ഒരു രാത്രിയൊക്കെ ആകുമ്പോഴേ നിനക്ക് ഓർമ്മയും കാര്യങ്ങളൊക്കെ വരുള്ളൂ, ഇഞ്ചക്ഷൻ ചെയ്യാൻ പോവുകയാണ്, നീ ഒന്നും അറിയൂല കേട്ടോ, നീ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മൾക്ക് ഇഞ്ചക്ഷൻ തന്നതും പിന്നെ ഞാൻ അങ്ങോട്ട് മയങ്ങിപ്പോയി. ഞാനൊന്നും പിന്നെ നടക്കണ കാര്യങ്ങളാ ആരൊക്കെ പുറത്ത് വന്നെന്നാ എൻ്റെ അരിത്ത എന്നെ എൻ്റെ വിവരങ്ങൾ തിരക്കാൻ ആര് വന്നെന്നാ ഇതൊന്നും അറിയാത്ത ഓരോ അവസ്ഥയിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഒരു ഒമ്പത് മണി രാത്രി ഒരു ഒമ്പത് മണി കാലത്ത് ഒമ്പത് മണിക്ക് കഴിഞ്ഞിട്ട് ഒരു രാത്രി ഒമ്പത് മണിയായി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഒരു ഓർമ്മ വന്ന് കണ്ണൊക്കെ ഞാൻ തുറക്കണത്. ആദ്യം തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനപ്പം ആദ്യം തന്നെ പോയി നമ്മ എൻ്റെ കൈ പോയത് ഞാൻ അവിടെയാണ്. എന്താ ചെയ്തേന്ന് നമുക്കറിയണ്ടേ, നമ്മ ആദ്യം പോയി നോട്ടു. അപ്പം ഞാൻ കുഞ്ഞിഞ്ഞപ്പോൾ നോർമലി ഞാൻ എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെ. അപ്പം ഇന്നൊന്നും ചെയ്തില്ലേ, എന്താണിത് സംഭവം, എനിക്കൊന്നും മനസ്സിലാക്കാൻ പറ്റണില്ല, മൊത്തം ഒരു മരവിപ്പ്. അപ്പോഴേക്കും എൻ്റെ അമ്മച്ചിയൊക്കെ പുറത്തുണ്ട്. അപ്പം അമ്മച്ചിക്ക് കാണുമെന്ന് പറഞ്ഞിട്ട് അമ്മച്ചരിയത്തോട്ട് വന്നു. അപ്പം ഞാൻ അമ്മച്ചിനോട് ചോദിക്കണ്, ശരിക്കും എന്നെ ചെയ്ത എന്തെങ്കിലും എനിക്ക് ഒന്നും അറിയാൻ പറ്റില്ല, ശരീരം മൊത്തം ഒരു മരവിച്ചിരിക്കണ ഒരു ആ മരുന്നിൻ്റെയൊക്കെ സൈഡ് ഇതായിട്ടാണ് മരവിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കൊന്നും അറിയാൻ പറ്റില്ല. അപ്പം അമ്മച്ചി പറഞ്ഞ് കാലത്ത് ഒമ്പത് മണി ഒമ്പതര മണിക്ക് സർജറി സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മൂന്നര നാല് മണി വരെ സർജറി ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് ഇങ്ങനെ I C യുലോട്ട് ഷിഫ്റ്റ് ചെയ്തേക്കാണ്. ഇനിയിപ്പോൾ I C യുന്ന് നാളെ രാവിലെ പുറത്തോട്ട് ഇറക്കുള്ളൂ, നീ പേടിക്കൊന്നും വേണ്ട, ഞങ്ങളെല്ലാവരും പുറത്തുണ്ട്, വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ധൈര്യമൊക്കെ തന്ന് അമ്മച്ചി പുറത്തോട്ട് പോയി. എനിക്ക് ആദ്യം കണ്ണുറന്നു കഴിഞ്ഞപ്പോൾ സത്യം എനിക്ക് അനീഷേട്ടനെ കാണണം കാണണമെന്നുള്ളൊരിതായിരുന്നു. അപ്പം നമ്മളുടെ ശരീരത്തിൽ നിന്ന് എടുത്തു പോയേക്കണ ആ കോശങ്ങൾ കൊണ്ട് അനീഷേട്ടൻ ആലുവയിലോട്ട് പോയേക്കായിരുന്നു. പോയേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ആശുപത്രിയിൽ അതിനുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ ടെസ്റ്റിൻ്റെ റിസൾട്ട് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ലേ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് എടുത്തേക്കണ ഭാഗങ്ങൾ ടെസ്റ്റിന് അയക്കണം. അപ്പം അതും ഒരു ചെപ്പിലാക്കിയിട്ട് അൻചേട്ടന് കൊടുത്ത് അതും കൊണ്ട് അൻചേട്ടൻ പോയേക്കായിരുന്നു, ആശുപത്രിയിൽ പോയേക്കായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ചുറ്റും കുറേ ബെഡ്, ഫുൾ ബെഡിൽ എല്ലാവരും ഇങ്ങനെ ഓരോരോ അവസ്ഥയിലൊക്കെ വന്ന് കിടക്കുന്ന ആളുകളൊക്കെയായിരുന്നു. നമുക്ക് നമ്മുടെ വേദന വലുത്, അപ്പുറത്ത് കിടക്കണവർക്ക് അവരുടെ വേദന വലുത്, എല്ലാവരും നിരങ്ങി നിരങ്ങി വേദനയായിട്ടൊക്കെ ഇങ്ങനെ ഒരുപാട് സർജറികളൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ തന്നെ. നമുക്ക് ഈ വലത്ത് വശത്തായിട്ടായിരുന്നു എനിക്ക് സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണത്. എന്ത് ചെയ്ത് കഴിഞ്ഞിട്ടും നമ്മുടെ വലത്തെ കൈ പൊങ്ങണില്ല. അപ്പം ഞാൻ ഇപ്പുറത്തെ കൈ എടുത്ത് ഇപ്പുറത്ത് പിടിച്ചു കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ വന്ന് ഇങ്ങനെ വീഴുമോന്നല്ലാണ്ട് ഈ സംഭവം നമുക്കതൊന്ന് പൊക്കാൻ എത്രയൊക്കെ ശ്രമിച്ചു കഴിഞ്ഞിട്ടും പറ്റണില്ല. സത്യം ഞാൻ ആ നിമിഷം ഞാൻ ഓർത്ത് നമ്മുടെ ഈ ഒരു ഭാഗം തളർന്നു പോയി, ഇനി എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂല, എനിക്ക് വർക്ക് ചെയ്യണമെങ്കിൽ വരെ ഈ ഒരു കൈ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു കൈ വേണം. എൻ്റെ കമ്പിയുമ്മ ഒന്ന് കൈ ഇങ്ങനെ എത്തിച്ച് പിടിക്കാനായിട്ടുള്ള ശ്രമം നടത്തി ഒരു നാല് മണി വരെയൊക്കെ നോക്കിയിട്ടൊക്കെ ഒന്നും കൈ പൊന്തണ ലക്ഷണമൊന്നുമില്ല. അവസാനം നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറുണ്ട്, ജൂനിയർ ഡോക്ടറുണ്ട്, ശ്രീ വിദ്യ മാം. വിദ്യ മാം വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മാമിനോട് ഞാൻ പറഞ്ഞ് എനിക്കിങ്ങനെ കൈ പൊങ്ങണില്ല, അനക്കാൻ പറ്റണില്ല, എന്ത് ചെയ്ത് കഴിഞ്ഞിട്ടും ഈ ഒരു വശം അനങ്ങണില്ല, തളർന്നു പോയെന്ന് തന്നെയാണ് ഞാൻ മൈൻഡിൽ. എനിക്ക് ഡോക്ടറും പേടിച്ചു പോയി. അപ്പം ഇനിയിപ്പോൾ എന്തെങ്കിലും സർജറി ഇനിയിപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ട് അതെന്തോ ഇവിടെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഡോക്ടറിനും പേടിയായി. ഡോക്ടർ വേഗം പോയിക്കൊണ്ട് നമ്മുടെ സീനിയർ ഡോക്ടറിനെ നമ്മളുടെ തോമസ് വർഗീസ് സാറിനെ വിളിച്ചുകൊണ്ട് വേഗം വന്നപ്പോൾ സാറ് പിറ്റേ ദിവസം കൊണ്ട് നേരം വെളുത്ത് ഒരു ആറ് മണി ഒക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കയ്യൊന്നും അനക്കാൻ പറ്റണില്ല. എനിക്ക് ആ ഒരു വിഷമം അങ്ങോട്ട് കയറിയേക്കാണ്, എന്ത് ചെയ്യും, കൈ നമുക്ക് വേണ്ടേ, കൈ ഇല്ലാണ്ട് പിന്നെ എന്തെന്നാ മനുഷ്യനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഡോക്ടറിൻ്റെ അന്ന് സർജറി ഉണ്ട്, അതിൻ്റെ പിറ്റേ ദിവസം സർജറി ഉണ്ട്. സർജറി കയറുന്നതിന് മുന്നേ എനിക്കിങ്ങനെ കൈ അനങ്ങണില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് വേഗം ആൾ വന്ന് എന്നോട് പറഞ്ഞ് കൈ പൊക്കിയിട്ട് ഷെയ്ക്കാൻ്റെ തരാൻ. ഷെയ്ക്കാൻ്റെ തന്നിട്ട് എനിക്ക് കൈ പൊക്കിയിട്ട് എനിക്ക് വന്ന സ്റ്റാൻഡ് വരെ പിടിക്കാൻ പറ്റണില്ല. പിന്നെ ഞാൻ എങ്ങനെ ഷെയ്ക്കാൻ കൊടുക്കും?
ഡോക്ടർ എൻ്റെ കൈ വെച്ച് പിടിച്ച് ഒറ്റ പിടിക്ക് എഴുന്നേൽപ്പിച്ച് എൻ്റെ കൈയും ഇങ്ങനെ ചേർത്ത് ഡോക്ടറിൻ്റെ കൈയും കൂടി ചേർത്ത് പിടിച്ച് കഴിഞ്ഞിട്ട് രണ്ട് കൈയും വീശി ആ ഓപ്പറേഷൻ തിയേറ്റർ മുഴുവൻ നടന്ന്. എൻ്റെ മക്കളെ, ആ ഒരു വേദനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഓർക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ എനിക്ക് സങ്കടം വരും. ഞാൻ അതുകൊണ്ടാണ് ഇത്രയും നാളായിട്ട് ഞാൻ എൻ്റെ ആ സർജറി സ്റ്റോറിയൊക്കെ ഒന്നും റിവീൽ ചെയ്യാണ്ട് ഞാനിങ്ങനെ വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് പറഞ്ഞ് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല, അതിനുള്ളിൽ എനിക്ക് സങ്കടം വരും. അതുകൊണ്ടാണ് ഞാനിതൊന്നും ഇത്രയും നാൾ ഇങ്ങനെ പറയണ്ട പറയണ്ട എന്ന് തന്നെ ഓർത്തിരുന്ന് വെച്ചത്. പിന്നെ ഞാൻ ആലോചിച്ച് എൻ്റെ സർജറി സ്റ്റോറിയൊക്കെ കേട്ട് കഴിഞ്ഞ് ഒരു ഇൻസ്പിറേഷനൊക്കെ തോന്നിയാൽ ആരെങ്കിലും ഓർത്തിട്ട് ഞാൻ ചെയ്യാന്ന് ഓർത്തത്. അപ്പം എന്നിട്ട് ഡോക്ടർ എൻ്റെ കൈ വീശി നടത്തി. എൻ്റെ ദൈവമേ, എന്തെന്നാ പറയണ, ഞാൻ കേട്ടിട്ടുണ്ട് പ്രസവ വേദന ഏറ്റവും വലിയ വേദനയെന്നാണ് ഞാൻ കേട്ടേക്കണത്. പക്ഷേ എനിക്ക് എനിക്ക് തോന്നണില്ല ആ ഒരു പ്രസവ വേദനയെക്കാളും ഇരട്ടി വേദനയുണ്ടെങ്കിൽ ഞാൻ അന്ന് അനുഭവിച്ചത്. ഈ വേദനയുടെ ആ ഒരു കാഠിന്യം കൊണ്ട് എൻ്റെ റിലേക്കെ പോയി. പകുതി വഴി ഞാൻ ഡോക്ടറിൻ്റെ കൂടെ നടന്ന് അവിടെ എത്തിയപ്പോഴേക്കും ഞാൻ ബോധമൊക്കെ പോയി. അവിടെ കുഴഞ്ഞ് ഡോക്ടറിൻ്റെ കയ്യിലോട്ട് തന്നെ വീണ്. ഡോക്ടർ വാരി എന്നെ കൊണ്ടുപോയി ബെഡുമ്മ കൊണ്ടുപോയി വീണ്ടും കിടത്തി. അങ്ങനെ കിടന്നു കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞ് ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ റൂമിലോട്ട് പോകും. ഈ റൂമിലോട്ടൊക്കെ ചെന്നിരുന്ന് ഇനിയിപ്പം കൈയൊക്കെ നല്ലോണം വീശണം, നമുക്ക് സർജറി ചെയ്തേക്കണതിൻ്റേതായ ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് മാറ്റിയെടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൈ വീശി വേദന ഇതൊക്കെ ഒന്ന് നോക്കണ്ട, സ്റ്റിച്ച് പൊട്ടുമോന്നാ സ്റ്റിച്ച് അഴിഞ്ഞു പോവോന്നാ അതൊന്നും ചിന്തിക്കണ്ട. കൈ വീശി തന്നെ നീ നിൻ്റെ കാര്യങ്ങളൊക്കെ സ്വന്തം കൈ കൊണ്ട് തന്നെ ചെയ്യണം, മറ്റുള്ളവരൊന്നും ചെയ്യിപ്പിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കൂടെ ഉള്ളവരെയൊക്കെ പറഞ്ഞ് ഡോക്ടർ ഇതാക്കി. എന്തിനു പറയണ, ചോറ് വാരി ഇങ്ങനെ വായിലോട്ട് വെക്കാൻ പോലും പറ്റണില്ലെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾക്ക്. എത്ര നാളൊരു കുഴപ്പവുമില്ലാണ്ട് ഓടിച്ചുള്ളി ചാടി നടന്നുവെച്ച് ഞാൻ സഡൻ ബ്രേക്ക് ആയിപ്പോയി കഴിഞ്ഞപ്പോൾ സർജറി സ്റ്റോറി പറയാമെന്ന് കഴിഞ്ഞാൽ തീർക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സങ്കടകരമായ സമയങ്ങളാണത്. അപ്പോൾ അതൊക്കെ ഓർത്തെടുക്കുമ്പോൾ എനിക്ക് അങ്ങോട്ട് വിഷമം വരും. ആ പോട്ടെ, അതാണ് ഇടക്കിടക്കിടക്ക് ഞാൻ ഇങ്ങനെ കട്ടായി പോണത്. കണ്ണ് കണ്ണെന്നറിയുമ്പോൾ നിങ്ങളത് കാണാതിരുന്നില്ല. ആ പോട്ടെ. അങ്ങനെ ഒരു ഒമ്പത് മണി ഒമ്പതര മണിയൊക്കെ ആയിട്ടുണ്ടാവും റൂമിൽ നിന്ന് ഇറക്കി. എൻ്റെ പൊന്നെ, എന്നോട് എഴുന്നേറ്റ് വേറൊരു ബെഡ് കൊണ്ടുവന്നിട്ട് അതിനകത്തോട്ട് കയറി കിടന്ന് അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് എന്നോട് ഇറങ്ങാൻ പറഞ്ഞു. കിടക്കണോടത്ത് തന്നെ എഴുന്നേക്കാൻ പറ്റണ്ടേ, വേദനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സെഡേഷനും കാര്യങ്ങളും അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ വേദന അങ്ങോട്ട് തുടങ്ങിയിട്ട് പറഞ്ഞറിയിക്കാൻ പറ്റൂല, അത്രയൊക്കെ സുഖമാണ്. അത് എൻ്റെ അവസ്ഥ എൻ്റെ ഗതികേടും കണ്ടു കഴിഞ്ഞപ്പോൾ അവസാനം എല്ലാവരും കൂടി ഷിഫ്റ്റ് ചെയ്ത് എല്ലാവരും കൂടി എടുത്ത് പൊക്കി എന്നെ അപ്പുറത്ത് ബെഡ് മൂട്ട് കിടത്തി നേരെ ആ ബെഡ് തള്ളി നമ്മളുടെ റൂമിൽ കൊണ്ടുപോയി ചെന്ന് അവിടുന്ന് നമ്മുടെ ബെഡുമോട്ട് ഇറങ്ങി കിടക്കാൻ പറ്റണ്ടേ? ആ കാലത്ത് നല്ലൊരു കൂസ് ഒരു ഇതില്ലാണ്ട് നല്ല സന്തോഷമായിട്ട് ആ വീഡിയോ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല സെൽഫിയൊക്കെ എടുത്ത് അനുചേട്ടൻ്റെ കൂടെ അത്രയും ഹാപ്പി ആയിട്ട് ഞാൻ ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്. തിരിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ദൈവമേ, വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ ഞാൻ തിരിച്ച് ആ റൂമിലോട്ട് ചെന്ന് കയറിയത്. എന്നിട്ട് എന്നെ എല്ലാവരും കൂടിയൊക്കെ എടുത്ത് എൻ്റെ ചേച്ചിമാരും എൻ്റെ നാത്തൂനും എല്ലാവരും കൂടിയൊക്കെ നിന്ന് എന്നെ ബെഡുമോട്ട് മാറ്റി കിടത്തി. ഇനിയാണ് രസം, ഇനിയാണ് രസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾക്ക് മെഡിസിൻസും ഇഞ്ചക്ഷൻ അങ്ങനെ അങ്ങനെ ഒരുപാട് കലാപരിപാടികൾ. നമ്മ സാധാരണ കഴിക്കണ മരുന്നുകൾ വല്ല പനിയും വയറിളക്കവും ഛർദിയായിട്ടൊന്നും വന്ന് പോയി കിടക്കണതല്ലല്ലോ ആശുപത്രിയിൽ. ചില സമയങ്ങളിലൊക്കെ ഞാനത് മൈൻഡിൽ നിന്ന് എൻ്റെ വിട്ടു പോകും. പനിയും വയറിളക്കവും ഛർദിയൊക്കെ ആയിട്ട് ആശുപത്രിയിൽ കിടക്കണ ഒരു മൈൻഡിലാണ് ഞാൻ കിടക്കണത്. നമുക്ക് എന്താ അസുഖമെന്നുള്ളത് ഇടയ്ക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ മൈൻഡിൽ നിന്ന് വിട്ടുപോകും. പറഞ്ഞു കഴിഞ്ഞാൽ കീമോ എഫക്റ്റുള്ള ഗുളികകളും കീമോ എഫക്റ്റുള്ള ഇഞ്ചക്ഷൻസും ഇതൊക്കെയാണ് ഈ തരണത്. ഇവർ ഈ ഇഞ്ചക്ഷനും ഈ ഗുളികകളും കൂടി അങ്ങോട്ട് തരണ കഴിയുമ്പോൾ റിലേ കട്ടായി പോണം. ഈ കൈയാണെങ്കിൽ അനങ്ങണില്ല, അതൊരു വശം. അതങ്ങനെ ഇവർ ഈ മെഡിസിനും ഈ സംഭവങ്ങളും കൂടി തന്നു കഴിയുമ്പോഴേക്കും നമ്മളുടെ സോഡിയം കുറഞ്ഞു പോകും. പിന്നെ ഒരു ഓർമ്മയില്ല. ഞാൻ എന്തൊക്കെയാണ് ആ കാണിച്ച ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്ന വെച്ചെന്നൊക്കെ എന്തിനു പറയണ്, ഫോണിലൊരു ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് വെക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു ഞാൻ കാണിച്ചുകൊണ്ടിരുന്ന വെച്ചത്. അനുചേട്ടൻ തകർന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുചേട്ടൻ തകർന്ന് തരിപ്പണമായ ഒരു അവസ്ഥയിലായിരുന്നു. വീട്ടിലോട്ട് പോവാണ്ട് എൻ്റെ കൂടെ തന്നെ ആശുപത്രിയിൽ നിന്ന് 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 പാവം ഒരു രണ്ട് മൂന്നാഴ്ചയോളം നമ്മൾ ആശുപത്രിയിൽ തന്നെ കിടക്കേണ്ടി വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സോഡിയം കുറഞ്ഞു പോകുമ്പോൾ ഓർമ്മയൊക്കെ പോണു. ഉപ്പ് കുറേ അങ്ങോട്ടപ്പം ആ ഒരു ടൈമിൽ ഇത്രയും ഗ്രാം വെച്ചിട്ട് ഉപ്പ് കഴിക്കാൻ പറയും. ഉപ്പൊക്കെ വാരി തിന്നതിന് ഞാനൊരു സമയത്തില്ലേ കണക്കില്ല. ഇടിയപ്പൊക്കെ ഉപ്പ് കൂട്ടിയൊക്കെ തിന്നേക്കണ ഒരു അവസ്ഥയെന്ന് ആലോചിച്ച് നോക്ക്. കറിയൊന്നും വേണ്ട എനിക്ക്, എന്തെങ്കിലുമൊക്കെ തിന്നണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഉപ്പ് മിസ് ചെയ്ത് കഴിക്കാനായിരുന്നു കൂടുതലും. ഉപ്പ് അങ്ങോട്ട് ഉള്ളിലോട്ട് ചെന്ന് കഴിയുമ്പോഴേക്കും ഞാൻ ഒന്ന് നമുക്കൊന്ന് റിലാക്സ് ചെയ്ത് ഒരു തലക്കൊരു റിലേ കിട്ടും. എന്നിട്ട് അപ്പോൾ ഞാൻ ഈ പ്രശ്നം ഡോക്ടറോട് പറയുമ്പോൾ ഡോക്ടർ പറയും ഈ മെഡിസിൻസൊക്കെ ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ സോഡിയം കുറഞ്ഞു പോകണതാണ്, അതങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ചില മെഡിസിൻസൊക്കെ നമ്മുടെ ശരീരത്തിലെ സോഡിയം കുറക്കും, അതുകൊണ്ട് വന്നത് ഒരവസ്ഥയാണത്. അപ്പം അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലോണം ഉപ്പ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഉപ്പൊക്കെ കൊണ്ടുവന്ന് ഓരോ ഡപ്പയിലാണ് കൊണ്ടുവന്ന് വെക്കും. ഒരു ദിവസം കൊണ്ടൊക്കെ ഞാൻ ആ ഉപ്പ് മുഴുവൻ വാരി തിന്നും. പോട്ടെ, സഹിക്കാം. നമ്മുടെ ഈ കൈ അനങ്ങണില്ല, എന്ത് ചെയ്യും? ഒന്ന് മുടി വാരി കെട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കൈ വേണം, ഒന്ന് കണ്ണെഴുതണമെന്നുണ്ടെങ്കിൽ മുടി വേണം, എല്ലാത്തിനും. എന്തിനു പറയണം, ഒരു ഡ്രസ്സ് കയറ്റിയിടണമെന്നുണ്ടെങ്കിൽ വരെ ഈ കൈ ഒന്ന് പൊക്കിയാലേ നമുക്ക് പറ്റുള്ളൂ. ഒരു കൈയില്ലാണ്ട് ജീവിക്കണ ഒരു മനുഷ്യൻ്റെ അവസ്ഥ അത് ഞാൻ അറിഞ്ഞു. എല്ലാ അവസ്ഥകളും ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ്റെ എല്ലാ അവസ്ഥകളും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയങ്ങളിൽ ഞാൻ എല്ലാ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ ശരിക്കും ഞാൻ അറിഞ്ഞു.
എന്താ പറയാ. പിന്നെ എനിക്ക് കൈ പൊക്കി എങ്ങനെയെങ്കിലും എൻ്റെ കാര്യങ്ങൾ പഴയ പോലെ ചെയ്യണം. എൻ്റെ കൈ എൻ്റെ കാര്യങ്ങൾ മറ്റുള്ളവരെ എനിക്ക് ആശ്രയിക്കാൻ പറ്റൂല. എനിക്ക് ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇനിയും കിടക്കണ ഒരു ജീവിതം, ആ ജീവിതത്തിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കൈ അനക്കണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കൈ അനക്കാണ്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവ ഈ ഒരു ഭാഗം നീര് വന്ന് ഫുള്ളും മൂടും, വീണ്ടും അപ്പോൾ അവിടെ നിന്ന് സർജറി ചെയ്യേണ്ടി വരും. അപ്പോൾ ആ സർജറി ചെയ്യണോ ഈ വേദന സഹിക്കണമെന്ന് നീ ആലോചിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു രക്ഷയില്ല. ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറിൻ്റെ റൂമിലോട്ട് വിളിക്കും. എന്നിട്ട് ഒരു കുപ്പി വെള്ളം കയ്യിൽ തന്നിട്ട് ഇങ്ങനെ ഹാൻഡ് ചെയ്ത് പിടിക്കാൻ പറയും. ഈ പൊക്കാൻ പറ്റാത്ത എന്നോടാണ് ഈ കൈ ഇങ്ങനെ ഹാൻഡ് ചെയ്ത് പിടിക്കാൻ പറയണത്. ഇത്ര മിനിറ്റ് ഇങ്ങനെ നിന്ന് കഴിഞ്ഞ് ഡോക്ടർ കണ്ട് ഓക്കെ ആയാൽ മാത്രമേ എന്നെ വിടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോക്ടറിൻ്റെ മുറിലോട്ട് വിളിക്കുമ്പോഴേക്കും എൻ്റെ നെഞ്ചടിപ്പ് തുടങ്ങും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുപ്പി ഇങ്ങനെ പിടിച്ച് നിൽക്കണ്ട മക്കളെ, ഹോ ഒന്നും പറയണ്ട. എൻ്റെ കൈ ഒന്നനക്കി എനിക്കൊന്ന് ചോറ് വാരി തിന്നണം, ആ ഒരു ഭാഗമാക്കി കിട്ടിയാൽ മതി ദൈവമേ, ഞാൻ നിൻ്റെ മുമ്പിൽ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം. ചേരാത്ത നേരങ്ങളും നേർച്ചകളും ഒന്നുമില്ല. ഞാൻ ആ ഒരു ടൈമിൽ രാത്രിക്ക് രാത്രി ഞാൻ നിന്ന് ദൈവങ്ങളെയൊക്കെ വിളിച്ച് ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടാവും ആ ഒരു ടൈമിൽ ഞാൻ സ്വയം കൈ പൊക്കി. അങ്ങനെ നല്ലൊരു ദിവസമല്ലേ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി എന്നൊക്കെ പറയുമ്പോൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് വീട്ടിൽ വേണ്ടേ. അപ്പോൾ ആ ആഗ്രഹമൊക്കെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ പോയിക്കോ, പോയി നല്ലോണം റെസ്റ്റൊക്കെ എടുക്കണം, എന്നിട്ട് ഇത്ര സമയമൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ സമാധാനിച്ച് വീട്ടിലൊക്കെ വന്ന് കുറച്ചാളൊക്കെ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലവർക്ക് നമ്മൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ചിലവർക്ക് ഒറ്റ ഇത് കൊണ്ടാവും ശരിയാവും, ചിലവർക്ക് ചിലപ്പോൾ ശരീരം ഉൾക്കൊള്ളാൻ ചാൻസ് കുറവുള്ളവരുണ്ട്, അപ്പോൾ എന്തായാലും നീ ഉൾക്കൊള്ളണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വിട്ടത്. അപ്പോൾ വീട്ടിൽ വന്ന് ഡെയിലി നമുക്ക് ഡ്രസ്സിങ്ങും കാര്യങ്ങളുണ്ട്. ഡെയിലി നമുക്ക് പൈസയും എല്ലാം കൊണ്ടും എന്തെന്നാ പറയണം, എല്ലാ ദിവസവും പൈസ എന്നാ ചിലവാണ്, എല്ലാ ദിവസവും ഡ്രസ്സിങ്ങും കാര്യങ്ങളായിട്ട് ഡെയിലി ഡ്രസ്സ് ചെയ്യാനായിട്ട് ഡോക്ടറെ അടുത്ത് തന്നെ പോകണം. ഡോക്ടറായിട്ട് തന്നെയാണ് ഡ്രസ്സ് ചെയ്ത് കാര്യങ്ങളൊക്കെ തന്നത്. ഡോക്ടർ നോക്കണം അതെന്താ ചെയ്തേക്കണതൊക്കെ കറക്റ്റായിട്ട് ഫോമായിട്ട് വന്നിട്ടുണ്ടാന്നൊക്കെ ചെക്ക് ചെയ്യണം, അങ്ങനെ കാര്യങ്ങളൊക്കെ. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ചെറിയൊരു പസ് വരാൻ തുടങ്ങി. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് ചെറിയൊരു ഭാഗത്തുനിന്ന് പസ് വരാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒന്ന് തുറന്നിടാ, തുറന്നിട്ടിട്ട് അപ്പോൾ വേഗം ഒന്ന് ഹീലിങ്ങും കാര്യങ്ങളൊക്കെ ആവുമെന്ന് പറഞ്ഞ് നമ്മൾ തുറന്നിട്ട് കഴിഞ്ഞ് പിന്നെ ഇതുപോലെ ഇരിക്കുകയാണ്. തുറന്ന് എല്ലാ ദിവസവും പോവും ഡ്രസ്സ് ചെയ്യലും കാര്യങ്ങളൊക്കെ വലിച്ചു കിട്ടണില്ല.
അത് കഴിഞ്ഞ് ജനുവരി പതിനാറാം തീയതി ആയപ്പോൾ ഒരു മാസം ഞാൻ വീണ്ടും ഓപ്പറേഷൻ തിയേറ്ററിൽ. അപ്പോൾ അവിടെ നിൽക്കണ സിസ്റ്റേഴ്സും പിള്ളേരൊക്കെ, ചേച്ചി എന്താണ് വീണ്ടും വന്നേക്കണത്, ദൈവമേ അന്ന് കഴിഞ്ഞ് പോയിട്ട് അവസാനിച്ചില്ലേ ചേച്ചി, ഇതെന്താണ്? അവർക്കൊക്കെ വിഷമമായിരുന്നു. ഞാൻ തിരിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഡോക്ടർ പറഞ്ഞ് ഈ മൂന്നാമത്തേന് വീണ്ടും സ്റ്റിച്ചിട്ടേക്കണോടത്ത് കഴിഞ്ഞ് പോയേക്കണം, നമ്മൾ എക്സർസൈസും കാര്യങ്ങളൊക്കെ ചെയ്യും, ഇവിടെ നിന്നൊക്കെ മുഴുവൻ അഴിഞ്ഞു പോയിട്ട് വീണ്ടും അത് തുന്നണം. അപ്പം അത് അഴിക്കണം, വീണ്ടും തുന്നണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ചെറിയൊരു സെഡേഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ, നീ അറിയാൻ പറ്റും, നിനക്ക് വേദന എടുക്കുമ്പോൾ നീ ഒന്ന് പറഞ്ഞാൽ മതി, ഞാനത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് തുന്നേണ്ടി വരും. എന്ത് പറയണ, ആ ടേബിളിൽ ഞാൻ കിടന്ന് ഓൺ ലൈവ് എല്ലാം കണ്ടുകൊണ്ടും കേട്ടോണ്ടൊക്കെ കിടക്കുകയാണ്. ഡോക്ടർ പറയണതൊക്കെ ഇടയ്ക്ക് എന്നോട് സംസാരിക്കും, ഇടയ്ക്ക് എന്നെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് കൂളാക്കും. അതിനിടയിൽ കൂടിയൊക്കെ വേദന എടുക്കുമ്പോൾ ഞാൻ അയ്യോ എന്ന് പറഞ്ഞ കാര്യങ്ങൾക്കും ചെറിയൊരു സെഡേഷൻ, കുഞ്ഞ് സിറിഞ്ചും കൊണ്ടൊരു ചെറിയൊരു സെഡേഷൻ തരും. പക്ഷേ ഈ ഒരു ടൈമിലൊക്കെ നമുക്ക് ഒരുപാട് ബ്ലഡ് ശരീരത്തിൽ നിന്നൊക്കെ പോയിട്ട് അതിൻ്റെ ക്ഷീണവും തലകറക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട് അന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നില്ല. നമ്മൾക്കൊരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ നമ്മൾ ഒബ്സർവേഷനിൽ എത്തിയിട്ട് ഒരു ഒമ്പത് മണിയായി കഴിഞ്ഞപ്പോഴേക്കും തിരിച്ച് നമ്മളെ വീട്ടിലോട്ട് വിട്ടു. പിന്നെ നമ്മൾക്ക് റെസ്റ്റോട് റെസ്റ്റായിരുന്നു വീട്ടിൽ. കറക്റ്റ് ടൈമിൽ നമുക്ക് ഫുഡ് കൊണ്ടുവന്ന് തരും, കറക്റ്റ് ടൈമിൽ നമ്മൾക്ക് ഭക്ഷണം, നമ്മുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എല്ലാവരും ഒക്കെ നോക്കി അത്രയും കെയറിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുനടന്ന കാരണം ഞാൻ നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ ചിരിച്ച് ഇപ്പം ഇങ്ങനെ ഈ ഒരാളായിട്ട് ഞാൻ നിൽക്കണുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും എല്ലാവരുടെ ഒരു സപ്പോർട്ടും കാര്യങ്ങളും എടുത്തു പറയേണ്ടത് എൻ്റെ നാത്തൂൻ. എൻ്റെ ഈശ്വരാ, അങ്ങനത്തെ ഒരു നാത്തൂനെ കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിലല്ലേ പുണ്യം ചെയ്യണം മക്കളെ, പുണ്യം. എന്നെ ശരിക്കും ഒരു മോളാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു മോളൊന്നും അല്ല അവരുടെ. എന്നെ കൊണ്ടുവന്നിരുത്തി കുളിപ്പിച്ച് മാറിച്ച് ഡ്രസ്സൊക്കെ ഇടിയിച്ച്, നമുക്ക് കൈയൊന്നും പൊങ്ങൂലല്ലോ. അപ്പം നമ്മളെ ഇരുത്തി കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മറിച്ച് ചോറൊക്കെ വാരി തന്ന്, അങ്ങനെ എന്ത് പറയണ, ഒരു അമ്മ കുഞ്ഞിനെ നോക്കണ പോലെ എന്നെ അത്രയും കാര്യമായിട്ടാണ് എൻ്റെ നാത്തൂൻ എന്നെ കെയർ ചെയ്തതും കാര്യങ്ങളും. അത്രയും കെയറിങ്ങൊക്കെ ചേച്ചി തന്നുകൊണ്ട് ഇതൊന്നും പറയണ ഒരു വാക്കുകൾ കൊണ്ടൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ തീരൂല ചേച്ചി ചെയ്തു തന്ന കാര്യങ്ങൾ. ഒരു കുഴപ്പവുമില്ലാണ്ട് അപ്പം ഞാനിപ്പം സന്തോഷവും സേഫായിട്ടൊക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിലിരുന്ന് ഇങ്ങനെ സംസാരിക്കണതൊക്കെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഒരു സ്റ്റേജിൽ കൂടിയൊക്കെ പോണ ആളുകളെ ഏറ്റവും വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി സപ്പോർട്ടാണ്. ഫാമിലി സപ്പോർട്ടും ആ ഒരു ടൈമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവിക്കുന്ന വേദനകൾ സങ്കടങ്ങളുടെ ഇടയിൽ ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി സപ്പോർട്ടും ഫാമിലിയുടെ വലിയൊരു സ്നേഹവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളൊരവസ്ഥയിൽ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോടെപ്പോഴും സ്നേഹമായിട്ട് അവരുടെ എപ്പോഴും കൂടെ ഇരിക്കാൻ ശ്രമിക്കുക, അവരുടെ കൂടെ എപ്പോഴും സമയം കണ്ടെത്താൻ ശ്രമിക്കുക.
ആ ഒരു ടൈമിൽ എന്നൊക്കെ പറയുമ്പോൾ ആ കഴിക്കുന്ന മെഡിസിൻസിനൊക്കെ ഒരുപാട് ഒരുപാട് ഇമോഷൻ ചേഞ്ചുകൾ ഉണ്ടാക്കണ മരുന്നുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ cancer രോഗികളുടെ മെഡിസിൻസ്. ഇമോഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സങ്കടമോ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഫീലാണ്. ഓരോ ഗുളികകൾ കഴിക്കുമ്പോഴും ഡോക്ടർ പറഞ്ഞ് ഗുളികകൾക്കൊക്കെ ഭയങ്കര അങ്ങനത്തെ ഇമോഷൻസ് നമ്മളുടെ മാ ഇതിലൊക്കെ ഭയങ്കര വ്യത്യാസമായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുക. നമ്മളുടെ വീട്ടിലൊക്കെ ഇങ്ങനെയുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ. എന്റെ ഫാമിലി എന്റെ കൂടെ അങ്ങനെ ചേർന്ന് നിന്നത് കൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ചിരിച്ച് നിൽക്കണത്. അപ്പം ഇതൊക്കെയാണ് എന്റെ സർജറി സ്റ്റോറികൾ. കുറേ കുറേ ഇമോഷൻസൊക്കെ ഉള്ള സ്റ്റോറി ആയാണ് കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ ഡൗണായി സങ്കടം വന്ന് വോയിസൊക്കെ ഇടറിയത്. അപ്പം അവസ്ഥ മനസ്സിലാക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം.